മദീനയിലെ ഒരു പെരുന്നാൾ ദിനമായിരുന്നു അത്. നഗരം മുഴുവൻ ആഘോഷലഹരിയിലാണ്. കുട്ടികളെല്ലാം തങ്ങളുടെ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് കൂട്ടുകാരോടൊപ്പം ചിരിച്ചും കളിച്ചും മദീനയിലെ തെരുവുകളിലൂടെ നടക്കുന്നു. സന്തോഷം നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കാരത്തിനായി പള്ളിയിലേക്ക് നടന്നു പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ ആൾക്കൂട്ടത്തിനിടയിൽ ഒരു കുട്ടി മാത്രം ദൂരെ മാറി നിന്ന് കരയുന്നത് നബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റു കുട്ടികൾ കളിച്ചുല്ലസിക്കുമ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഈ ബാലൻ തന്റെ മുഖം കൈകൾ കൊണ്ട് മറച്ച് വിതുമ്പുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ അടുത്തെത്തി. അവന്റെ തലയിൽ തലോടിക്കൊണ്ട് വളരെ വാത്സല്യത്തോടെ ചോദിച്ചു, "മോനെ, ഈ സന്തോഷമുള്ള ദിവസം നീ എന്തിനാണിങ്ങനെ കരയുന്നത്? നീ എന്തുകൊണ്ട് നിന്റെ കൂട്ടുകാരോടൊപ്പം കളിക്കുന്നില്ല? " വിങ്ങിക്കരഞ്ഞുകൊണ്ട് ആ ബാലൻ മറുപടി പറഞ്ഞു, "എന്റെ ഉപ്പ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു മരിച്ചുപോയി. എനിക്ക് സംരക്ഷണം നൽകാൻ ആരുമില്ല. മറ്റുള്ളവർക്കെല്ലാം പുത്തൻ ഉടുപ്പുകളുണ്ട്. അവർക്ക് ഭക്ഷണം നൽകാൻ മാതാപിതാക്കളുണ്ട്. എന്നാൽ എനിക്കിന്ന് ഒന്നുമില്ല. " കുട്ടിയുടെ സങ്കടം കേട്ട് നബിയുടെ ഹൃദയമലിഞ്ഞു. നബി അവനെ ചേർത്ത് പിടിച്ചു. അവന്റെ സങ്കടം മാറ്റാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ചോദിച്ചു, "മോനെ, മുഹമ്മദ് നിന്റെ ഉപ്പയായും ആയിഷ നിന്റെ ഉമ്മയായും ഫാത്തിമ നിന്റെ സഹോദരിയായുമിരിക്കുന്നത് നിനക്കിഷ്ടമാണോ? " തന്റെ മുന്നിൽ നിൽക്കുന്നത് അല്ലാഹുവിന്റെ പ്രവാചകനാണെന്ന് തിരിച്ചറിഞ്ഞ ആ ബാലന്റെ സങ്കടം നിമിഷനേരം കൊണ്ട് സന്തോഷത്തിലേക്ക് വഴിമാറി. നബി അവനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവന് നല്ല വസ്ത്രങ്ങൾ നൽകി, ഭക്ഷണം നൽകി, സ്നേഹത്തോടെ പരിചരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ബാലൻ പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞ് സന്തോഷത്തോടെ കളിക്കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവന്റെ മാറ്റം കണ്ട് അത്ഭുതപ്പെട്ട കൂട്ടുകാർ ചോദിച്ചു, "നേരത്തെ നീ കരയുകയായിരുന്നുവല്ലോ, ഇപ്പോൾ നിനക്ക് എങ്ങനെയാണ് ഇത്രയധികം സന്തോഷം കിട്ടിയത്? " അവൻ അഭിമാനത്തോടെ പറഞ്ഞു, "നേരത്തെ ഞാൻ അനാഥനായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ എന്റെ ഉപ്പയാണ്. ആയിഷ എന്റെ ഉമ്മയാണ്. ഫാത്തിമ എന്റെ സഹോദരിയാണ്. " ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് സമൂഹത്തിൽ ആരുമില്ലാത്തവരെയും അനാഥരെയും സ്നേഹിക്കേണ്ടതിന്റെയും ചേർത്ത് പിടിക്കേണ്ടതിന്റെയും പ്രാധാന്യമാണ്. ഈ കാരുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കാണിച്ചു കൊടുത്തത്.